പത്തനംതിട്ടയിലേക്കൊന്ന് പോകുന്നു. പത്തനംതിട്ടയിൽ കിണറ്റിൽ ഒരു കടുവ വീണു. ചിറ്റാർ വയ്യാറ്റുപുഴയിലെ വീട്ടിലെ പുരയിടത്തിലെ കിണറ്റിലാണ് കടുവ വീണത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് ഇപ്പോൾ. പ്രവീൺ, ഗുഡ് മോർണിംഗ് പ്രവീൺ. എപ്പോഴാണ് കടുവ കിണറ്റിൽ വീണത്? ഇപ്പോഴും കിണറ്റിൽ തന്നെ കിടക്കുകയാണ് കടുവ. ജനവാസ മേഖലയാണെന്ന് തോന്നുന്നു. എന്തായാലും വലിയ ടെൻഷനായി കാണും. വലിയ പൂച്ചയെന്നൊക്കെ കരുതി, പക്ഷെ നോക്കിയപ്പോൾ കടുവയാണെന്ന് തോന്നുന്നു. വലിയ കടുവയാണല്ലോ അല്ലേ?
Good morning Arun. ആ, Pathanamthitta Chittar ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലാണ് ഒരു ആ, സ്വകാര്യ വ്യക്തിയുടെ ആ, വീട്ടിലെ ആ, പുരയിടത്തിൽ അവിടെ ഉണ്ടായിരുന്ന കിണറ്റിൽ ഈ കടുവ വീണത്. ഇന്നലെ ആ, രാത്രിയാണ് ഈ കടുവ വീണതെന്നാണ് കരുതുന്നത്. രാവിലെയാണ് ആ, കിണറ്റിൽ അനക്കം കേട്ട് ആളുകൾ ശ്രദ്ധിച്ചത്. ആ, ഇവിടെ നിന്നും വളരെ ദൂരെയാണ് വനമേഖല ഉള്ളത്. ആ, പ്രദേശവാസികൾ പറയുന്നത് മറ്റു വന്യജീവികൾ, അതായത് കാട്ടാനയുടെ സാന്നിധ്യമൊക്കെ ഈ പ്രദേശത്തുണ്ടെങ്കിൽ പോലും ആ, കടുവ ഈ ഭാഗത്ത് ഒരു സാന്നിധ്യം ആദ്യമായാണ് ആ, കാണുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരും വലിയ ഭയ- ഭയാശങ്കയിലാണ്. വനപാലകരെ വിവരം അറിയിച്ചിട്ടുണ്ട്. വനപാലകരും അവിടേക്ക് എത്തിയിട്ടുണ്ട്. ആ, ഏതായാലും ആ, വനപാലകർ ഇതിനെ ഈ കടുവയെ കിണറ്റിൽ നിന്നും കയറ്റാനുള്ള ഒരു ശ്രമത്തിൽ കൂടിയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രദേശത്ത് ആ, ഈ കടുവയുടെ സാന്നിധ്യം ഇതുവരെ സ്ഥിരീകരിച്ചിരുന്നില്ല. വനപാലകരും അങ്ങനെ ഒരു വിവരം നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ, തങ്ങളുടെ നാട്ടിലും ഇങ്ങനെ ഒരു കടുവയുടെ സാന്നിധ്യം വന്നതിൽ ഒരു ആശങ്ക ആ, പ്രദേശവാസികൾക്കെല്ലാം ഉണ്ട്. ഏതായാലും ഇപ്പോഴും ആ കിണറ്റിൽ കിടക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് കടുവ. അരുൺ.
ഇനിയിപ്പോ വനംവകുപ്പെത്തി കടുവയെ പിടിച്ച് കൂട്ടിൽ കയറ്റി കൊണ്ടുവിടണം അല്ലേ?
അതെ അരുൺ, ആ, ക- ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആ, വ- വടശ്ശേരിക്കര ഭാഗത്ത് ആ, ഇ- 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 ഇത്തരത്തിലൊരു കടുവ അത് വനംവകുപ്പ് വെച്ച കൂട്ടിലാണ് ആ, പെട്ടത്. പക്ഷേ ഇത് ആ, ഒരു പുരയിടത്തിലെ കിണറ്റിൽ വീണ അവസ്ഥയിലാണ്. ഇത് ജനവാസ മേഖലയാണ്, അടുത്തടുത്ത് വീടുകൾ ഉള്ള ഇടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ, ഇത്തരത്തിൽ തങ്ങളുടെ ആ ഒരു വീടിന്റെയൊക്കെ ഭാഗത്തേക്ക് കടുവ എത്തുകയും ഇങ്ങനെ ആ കിണറ്റിൽ ആ, വീണതിലും ജനങ്ങൾക്കൊരു പരിഭ്രാന്തിയുണ്ട്. കാരണം ഇത്രയും നാളായും ഒരു കടുവയുടെ ഒരു സാന്നിധ്യം പോലും അവിടെ ഉണ്ടായിരുന്നില്ല.
യെസ്,
അതുകൊണ്ട് തന്നെ ജനങ്ങളും അല്പം ഭയചകിതരാണ്.
ശരി.
ഏതായാലും വനപാലകർ ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അരുൺ.
വയ്യാറ്റുപുഴയിലെ വീട്ടിലാണ്. രാവിലെ എണീറ്റ് കിണറ്റിൽ വെള്ളം കോരാൻ പോകുമ്പോൾ ദാ കിണറ്റിൽ കിടക്കുന്നു ഒരു കടുവ. ഈ എന്താ കഥയല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് എലിയും പെരിച്ചാഴിയൊക്കെ കിണറ്റിൽ വീഴുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കടുവ തന്നെ വന്ന് കിണറ്റിൽ വീഴുന്ന അവസ്ഥയാണ്. എന്താ കാര്യം? അപ്പോൾ പ്രിയപ്പെട്ടവരെ, സമയം ഏഴ് മണി കഴിഞ്ഞ് നാൽപ്പത്തിനാല് മിനിറ്റ്. നമുക്ക് കാസർഗോഡ്.